അപ്പോൾ ഹലോ ഗൈസ്, സുഖല്ലേ? അപ്പോൾ നമ്മളിന്ന് നമ്മുടെ കാറ് കഴുകാൻ വിചാരിച്ചിരിക്കുകയാണ്. കാറ് കഴുകൽ കഴിഞ്ഞിട്ട് എൻ്റെ രണ്ട് സൈക്കിൾ കുട്ട കുട്ടന്മാരെ കഴുകണം. അത് മൂന്നാല് ദിവസമായിട്ടുള്ളൂ കഴുകിയിട്ട്, പക്ഷെ എന്നാലും നല്ല ചളിയുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കഴുകണം. അപ്പം ഇനി നമുക്ക് എന്തായാലും കഴുകലിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ സൈക്കിൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ശരി, നേരത്തെ പണി ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല. ഇരുട്ടായി തുടങ്ങി. നമ്മൾ എത്ര രാത്രിയായാലും നമ്മൾ സൈക്കിൾ കഴുകൽ കഴിഞ്ഞിട്ടേ നമ്മൾ കയറത്തുള്ളൂ. ഓക്കെ, കാരണം ഒരു പണി തുടങ്ങി വെച്ചാൽ പിന്നെ തീർത്തിട്ട് നമ്മൾ കയറാൻ പാടുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇറങ്ങി. ഇനിയിപ്പോൾ എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും കഴുകേണ്ടി വരും. എന്നാലും എല്ലാം കൂടി കുമിച്ചു കൂട്ടി വെച്ച് വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാലേ, ഈ ഉള്ള ചളി നമ്മൾ അവിടെ ഒട്ടിപ്പിടിച്ച് നിൽക്കും. പിന്നെ നമ്മളത് ശ്രദ്ധിക്കില്ല, വെറുതെ തുടച്ചു പോവുള്ളൂ. അപ്പോൾ മറ്റ് ആ ഉള്ള ചളി പോരാതെ അതവിടെ നിന്ന് ആകെ അലമ്പാവും, പിന്നെ തുരുമ്പ് പിടിക്കും, ആകെ ഇതാവും. അപ്പം അതിന് പകരം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴുകി കഴിഞ്ഞാൽ നോ സീൻ, ചളി ഉണ്ടാ ചളി ഉണ്ടാവില്ല. പിന്നെ അടുത്ത പ്രാവശ്യം കഴുകുമ്പോഴും അടുത്ത അത്രയും ചളി ഉണ്ടാവില്ല. അപ്പം അതാണ് നമ്മുടെ ടെക്നിക്ക്. അപ്പോൾ നമ്മൾ ഈ ടയറിൻ്റെ ഈ റിമ്മിൻ്റെ ഭാഗമൊക്കെ തുടയ്ക്കാൻ നല്ല പണിയാണ് ഗൈസ്. അപ്പം എല്ലാം തീരണം. ചങ്ങല കഴുകിയിട്ട് നമുക്ക് നാളെ ഇതിന് ഓയിൽ കൊടുക്കണം. അതായത് കഴുകിയിട്ട് നമ്മൾ ഓയിൽ കൊടുക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ പണി കിട്ടും. പിന്നെ ചങ്ങലയുടെ ഇടയിൽ കഴുകുമ്പോൾ ചെറിയൊരു ഒന്ന് സൂക്ഷിച്ച് സൂക്ഷിക്കുന്നത് നല്ലതാണ്, ഇല്ലെങ്കിൽ കൈ മുറിയാവാനുള്ള ചാൻസുകൾ കൂടുതലാണ്. ഓക്കെ, എന്ന് വെച്ചിട്ട് ചങ്ങല കഴുകാതിരിക്കരുതിട്ടാ, അതും മുട്ട പണി കിട്ടും. കഴുകിയാൽ പ്രശ്നമില്ല, പക്ഷെ കഴുകിയിട്ട് പിറ്റേ ദിവസം തന്നെ ഓയിലെടുക്കണം, ഇല്ലെങ്കിൽ അത് ആകെ തുരുമ്പിടിച്ച് പൊട്ടും, ചങ്ങല പൊട്ടും. ഗിയർ സൈക്കിളിൻ്റെയൊക്കെ ചങ്ങല പൊട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചങ്ങല മാറണമെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ പൈസ. അപ്പൊ അതിന് നമുക്ക് നിൽക്കണ്ടല്ലോ, നേരെ അങ്ങോട്ട് ഓയിൽ മാറ്റിയാ പോരെ. രണ്ടു മൂന്ന് ദിവസം മുന്നേ ഞാൻ കഴുകിയപ്പോ ഞാൻ ഓയിൽ ഒഴിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ കഴുകി കഴിഞ്ഞാൽ അതിലത്തെ ഓയിലൊക്കെ പോവും. അതുകൊണ്ട് എന്തായാലും നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. സീറ്റിൻ്റെ അടിയിലൊക്കെ തുടക്കണം. എൻ്റെ സീറ്റിന് കീറി തുടങ്ങി. ഇതിനൊരു സീറ്റ് കവർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ലൂസായി, അതിൻ്റെ മറ്റേ വള്ളി പോന്നു. പിന്നെ ഇരിക്കുമ്പോൾ അത് സൈഡിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞു. പിന്നെ ഞാനത് ഉപയോഗിക്കാറില്ല. ഇത് അത്യാവശ്യം നല്ല കുഷൻ തന്നെയാണ്, പിന്നെ ഞാനത് ഉപയോഗിക്കാറില്ല.
നമ്മൾ എല്ലാം ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് നോക്കണം, എവിടേക്കാണ് ഇനി ഉരയ്ക്കാനുള്ളതെന്ന് ഒന്നും കൂടി നോക്കണം. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഉരയ്ക്കാത്തുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പണി കിട്ടും. കാരണം ബാക്കിയുള്ളിടത്തൊക്കെ ഉരച്ചിട്ട് അവിടേക്ക് ഒരു തുള്ളി വെള്ളം ഒറ്റി വീണ് കഴിഞ്ഞാൽ അവിടെ പിന്നെ തുറുമ്പ് പിടിക്കും. നമ്മളത് ശ്രദ്ധിക്ക ശ്രദ്ധിക്കില്ല, അവിടെ തുടച്ചില്ലല്ലോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ. അപ്പൊ നമ്മളിത് വെള്ളമൊക്കെ അടിച്ച് കഴുകാണ് കേട്ടോ. തുടക്കല് കാര്യങ്ങളൊക്കെ, അതായത് സോപ്പ് പത വെച്ച് സോപ്പ് വെച്ചിട്ട് തുടക്കല് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ വെള്ളം ഒഴിച്ച് കഴിഞ്ഞോണ്ടിരിക്കുകയാണ്. ഇതും കൂടി കഴിഞ്ഞാൽ ഫുള്ള് സെറ്റ് ആവും. ഓക്കെ, അപ്പോ ഇനി കഴുകലായിട്ട് കാണാം ഗൈസ്. അപ്പൊ ഗൈസ് നമ്മളിതാ എല്ലാം കഴിഞ്ഞു. രണ്ട് രണ്ടാളും കുളിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ടിരിക്കുകയാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.